കൃഷ്ണപിള്ള ദിനത്തിൽ കിടപ്പുരോഗികളെ വീടുകളിൽ സന്ദർശിച്ച് സാന്ത്വനമേകി കനിവ് പാലിയേറ്റീവ് അജാനൂർ സോണൽ പ്രവർത്തകർ. C P M Kanhangad area secretary advocate K Rajmohanan ഉദ്ഘാടനം ചെയ്തു.
അത്യാധുനികവും ലോക നിലവാരവുമുള്ള ഫർണിച്ചറുകൾ വമ്പിച്ച വിലക്കുറവിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു നൽകുന്നു. ബെഡ്റൂമോ ലിവിംഗ് റൂമോ ഓഫീസോ സ്റ്റുഡിയോയോ ഏതൊന്നിനെയും ഭംഗിയാക്കാൻ ആർട്ടിക് ഫർണിച്ചർ ഇന്ന് തന്നെ സന്ദർശിക്കൂ. Arctic furniture, Kasaragod, Uppala, Mangalore, Kanhangad, Vadakara.
August പത്തൊമ്പത് പി കൃഷ്ണപിള്ള ദിനത്തിൽ കിടപ്പുരോഗികളെ സന്ദർശിച്ച് സാന്ത്വനമേകണമെന്ന കനിവ് പാലിയേറ്റീവ് കെയറിന്റെ ആഹ്വാനമനുസരിച്ച് അജാനൂർ സോണൽ പ്രവർത്തകർ സോണലിനകത്തെ കിടപ്പുരോഗികളെ അവരുടെ വീടുകളിലെത്തി സന്ദർശിച്ച് സാന്ത്വന പ്രവർത്തനങ്ങൾ നടത്തി. അജാനൂർ വെള്ളിക്കോത്ത് C P I M Kanhangad area secretary advocate K Rajmohanan സന്ദർശന സാന്ത്വന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ കിടപ്പ് രോഗികളെ പാർട്ടി പ്രവർത്തകർ സന്ദർശിക്കുകയാണ്. നമ്മുടെ ജില്ലയിലെ കനിവ് പാലിയേറ്റീവ് സൊസൈറ്റിയുടെ അജാനൂർ സോണൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ഈ പഞ്ചായത്തിലെ കിടപ്പ് രോഗികളെ സന്ദർശിച്ച് ആവശ്യമായ ശുശ്രൂഷ നൽകി വരികയാണ്. ആ ഹോം കെയർ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് അജാനൂർ പഞ്ചായത്ത് സോണൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാർട്ടി സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനമനുസരിച്ചുകൊണ്ട് കിടപ്പ് രോഗികളെ സന്ദർശിക്കുന്നത്.
പാർട്ടി ഏരിയ കമ്മിറ്റി അംഗങ്ങൾ, ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി അംഗങ്ങൾ എന്നിവർ ഹോം കെയറിൽ പങ്കെടുത്തു. ഡോക്ടർ രേഷ്മ രാജീവിന്റെ രോഗി പരിചരണവും ഹോം കെയറിൽ ലഭ്യമായത് സാന്ത്വന പ്രവർത്തനങ്ങളെ മികവുറ്റതാക്കി. അജാനൂർ സോണലിൽ ക്ലസ്റ്ററുകളിലെ രണ്ടു വീതം കിടപ്പുരോഗികളെ ഹോം കെയർ പരിപാടിയുടെ ഭാഗമായി സോണൽ കമ്മിറ്റി അംഗങ്ങളും അതാത് പ്രദേശങ്ങളിലെ ക്ലസ്റ്റർ കമ്മിറ്റി അംഗങ്ങളും പങ്കെടുത്ത് സന്ദർശിച്ചു. Area coordinator Priyesh Kanhangad, zonal secretary K Radhakrishnan, president T Balakrishnan തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kanhangad.